Hello guys, Mazhathorum munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കാണാൻ വീണ്ടും നമ്മുടെ മനു വരികയാണ്. അപ്പൊ അവർ തമ്മിൽ ഭയങ്കര സന്തോഷം. നമ്മുടെ അലീന ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അതിനിടയിൽ നമ്മുടെ രേവതിക്കുട്ടിനെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയാണെങ്കിൽ അവിടെ ആകെ സെറ്റായി. രേവതിക്കുട്ടിക്ക് പുതിയ ഫോണൊക്കെ ആന്റി മേടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടി അവിടെ ഭയങ്കര കണ്ണിലുണ്ണിയായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുവാട്ടോ. അപ്പൊ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര ആഗ്രഹം രേവതിക്കുട്ടീനെ ഒന്ന് കാണണം, കുറെ നാളായി രേവതിക്കുട്ടീനെ കണ്ടിട്ടെന്ന്. അപ്പൊ 2 ദിവസം ഇങ്ങനെ ലീവ് ചോദിക്കുന്നുണ്ടേ അലീന. അപ്പൊ നമ്മുടെ വൈജയന്തി ഇങ്ങനെ ലീവ് കൊടുക്കത്തൂല്ല. അപ്പൊ നമ്മുടെ അലീന പറയുന്നുണ്ട്, 2 ദിവസം പോലും ലീവ് തരാതെ എന്ത് ജോലി ലോകത്തുള്ളേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വൈജയന്തി പറയുന്നുണ്ട്, നീ അവകാശം പറഞ്ഞു വരികയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എനിക്ക് അർഹതപ്പെട്ടതേ ഞാൻ ചോദിക്കുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് രേവതിക്കുട്ടീനെ കാണാൻ 2 ദിവസം ലീവ് കിട്ടിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മനു പോയിക്കോളൂ, പോയി കണ്ടിട്ട് വന്നോളൂ എന്നും പറഞ്ഞ് നമ്മുടെ അലീനെ അപ്പൊ തന്നെ വിടുന്നുണ്ട്. അങ്ങനത്തെ രസകരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.